ഹലോ ഗേസ്, എനിക്ക് പറ്റിയൊരു ചെറിയൊരു കുഞ്ഞ് അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. ഒരു 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഞാനും മോളും കൂടെ കൊല്ലത്ത് പോയായിരുന്നു. കൊല്ലത്ത് പോയ സമയത്ത് നമ്മൾ പിന്നെ മാടനട ജംഗ്ഷനിൽ വെച്ചിട്ട് ഒരു ബസ് കണ്ട്. ബസ്സിന്റെ ബോർഡ് ഏതാണെന്ന് ഒരു നോക്കില്ല. ശരിക്കും അവിടെ നിന്ന് നേരെ കൊട്ടിയാണെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ആ ബസ്സിനകത്ത് ചാടി കയറിയത്. ചാടി കയറുന്നതെന്ന് വെച്ചാൽ അവിടെ ആളിനെ എങ്ങനെയോ ഇറക്കി വണ്ടി മൂവിങ്ങിൽ തന്നെയായിരുന്നു. മോളെ ഞാൻ എങ്ങനെയെങ്കിലും കയറ്റി. പിന്നെ അതിന്റെ കൂട്ടത്തിൽ നിന്ന് ഞാനും കയറിയായിരുന്നു. കയറിയപ്പോൾ ഞാൻ ആ കണ്ടക്ടറോട് ചോദിച്ചു, വണ്ടി ഒന്ന് നിർത്തി തന്നുണ്ടായിരുന്നു, ഞങ്ങളൊന്ന് കയറാനുള്ള ഒരു അവസരം തരാൻ പറഞ്ഞു. വേണമെങ്കിൽ നീ കയറിയാൽ മതി, ഇല്ലെങ്കിൽ ഇറങ്ങടിയെന്ന് പറഞ്ഞുകൊണ്ട് ബസ്സിനകത്ത് ബെല്ലടിച്ചിട്ട് എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങുന്നില്ല, എന്തിനാ ഇറങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ, ഇത് ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാരുടെ ജീവനും ജീവിതവും നിൽക്കുന്ന നിങ്ങളുടെ സുരക്ഷിതമായ കരങ്ങളിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ സുരക്ഷിതമായിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് എത്തിക്കുമെന്ന് കരുതിയിട്ടില്ല ഞങ്ങൾ വിശ്വസിച്ച് ബസ്സിനകത്ത് കയറുന്നതെന്ന് ചോദിച്ചു. നീ ചത്തില്ലല്ലോ എന്ന് ചോദിച്ചു എന്റെ അടുത്ത്. ബസ്സിന്റെ പേര് പൂജ എന്നാണ്. അതായത് പട്ടരമുക്ക് പിന്നെ മൈലാപ്പൂര് കൊട്ടിയം ഉമയനല്ലൂർ ആ വഴി വരുന്ന ബസ്സാണ്. അപ്പോൾ ഒരു മനസാക്ഷി ഇല്ലാത്ത ഒരു കണ്ടക്ടറായിരുന്നു അതിന്റെ അകത്തുണ്ടായിരുന്ന കണ്ടക്ടർ. ഒരുപാട് പേരെ ജീവന് സംരക്ഷിക്കുകയും ഒരുപാട്.